ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല
നീ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്ത്, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു സിനിമ ഉണ്ടാക്കാം. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത്
ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടാ, ഓക്കെ.
ആ
malayalam cinema ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഉടനെ സമരം വരും അങ്ങനെയൊക്കെ. അപ്പോ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാൻ ചേട്ടന്റെ പടങ്ങള് വരുന്നത്.
അല്ലല്ലല്ല, ഇപ്പഴാ ഇപ്പഴാ നമുക്ക് പ്രശ്നം വന്നത്.
അല്ലല്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ. അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻ ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ആ
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറും.
നിങ്ങളോ?
ഞങ്ങള് ഞങ്ങളുടെ media ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി
അല്ലല്ല ചേട്ടാ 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 നല്ല അല്ലല്ല അല്ലല്ല ധ്യാൻ ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ ഏടാ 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 അല്ല, നീ ഈ പരിപാടി തുടങ്ങുന്നത് ഞാൻ ഈ പരിപാടി കുറച്ച് നേരം ഇവരെ കാണുന്ന നിങ്ങൾ കാരണം നിങ്ങൾ കാരണം എന്റെ ഓടിയ ഒരു പടം പറഞ്ഞുതരും.
ചേട്ടനിപ്പോ കപ്പൽ അല്ലല്ല ആ
എനിക്ക് പറഞ്ഞു എന്റെ കൊള്ളാവത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം ഓടിച്ചു.
നല്ലൊരു തിര നല്ലൊരു തിരക്കഥ നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
നിന്റെ പടം നീ പറ. ഇല്ലില്ല,
നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണേ പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
അത് വിട്.
നീ തോറ്റു പോകും എന്റെ മുന്നിൽ, നീ തകർന്നു പോകും.
ഇല്ലില്ല, തോറ്റുപോലെ ചേട്ടാ. ചേട്ടാ കപ്പൽ മുതലാളി ഇപ്പൊ ട്വന്റി വൺ ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ, ഇല്ലില്ല
നിങ്ങളെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തത്? നിങ്ങൾ തല്ലി തല്ലി തീർക്കത്.
ഏടാ ഏടാ ഏടാ
അല്ലല്ല അല്ല, ചോദ്യം ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ആ
നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ. അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്. ഞാൻ കണ്ടിട്ട് ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതാ ഞാൻ കണ്ടിട്ടുള്ളതാ
അത് നീ മാത്രം പറഞ്ഞാൽ മതിയോ? നിനക്കിഷ്ടമായ അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
ആ അത് കുഴപ്പമില്ല. പക്ഷെ ട്വന്റി വൺ ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
അല്ല, അപ്പൊ കാരണം ആ ബെസ്റ്റ്
അത് ഞാൻ കണ്ടിട്ടില്ല. അല്ല ചേട്ടാ
നീ അത് അതെന്താ കാണാത്ത
കണ്ടിട്ടില്ലേ?
എടാ
കാരണം?
ചേട്ടാ പറയട്ടെ,
മോനെ, അതെ
നീ ആദ്യം കാണണം.
ചേട്ടൊന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ ചേട്ടാ, ഒന്ന് പറയട്ടെ, ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
അവനൊന്ന് പറയട്ടെ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ഞങ്ങളുടെ അല്ല നിന്റെ.
കേക്ക പറ.
ആ എന്റെ എന്റെ പോയിന്റ് എന്റെ പോയിന്റ് കാരണം ഇപ്പൊ തന്നെ ഞാൻ
ആ അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
ആ നീ
പറയാം. അതായത്
മോനെ നീ പറ.
നീ റിലാക്സ്, നീ റിലാക്സ്.
കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
ഓക്കെ പറയാം.
ആ പറയാ.
ഓക്കെ ഓക്കെ അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും
ആ
ഉം
പൊട്ടിയിട്ടില്ല. പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എന്റെ ഒരു അഭിപ്രായം, malayalam സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയുകയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ.
ഉം ഉം ഉം
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും. അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്?
ഉം
ഞങ്ങളൊക്കെ ഒരു സിനിമക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പൊ കപ്പൽ മുതലാളി അതിന്റെ എത്ര നായകവേഷം രമേശ് പിഷാരടിച്ചതിന് കിട്ടി.
കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായക വേഷം കിട്ടി രമേശ് പിഷാരടി ചേട്ടന്?
ഉം. ഉം.
സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം എന്തുകൊണ്ടാ
അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാ അതെന്തു ഒരു മിനിറ്റ്, ഒരു എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ.
എടാ അത്
ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, ഏ എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ? അതില് വേറെ ടോക്കാണ് പോണത് എയറില്, ആ ടോക്ക് പറയാൻ പറ്റില്ല.
അതൊക്കെ ആ എന്താ ടോക്ക്, എന്താ ടോക്ക് പറ.
ഇല്ല, അത് പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വെളുപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും നട അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതോ നഷ്ടമായിട്ടല്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസയെല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
ആ പിന്നെന്താ പ്രശ്നം?
ആ, എല്ലാവർക്കും കിട്ടിയില്ലേ?
പ്രേക്ഷകര് നിരാശയിലാണ്, അത്രേ പറയുന്നുള്ളൂ
മോനെ, ഇത് ഈ നീ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് വായിച്ച് നോക്കാതെ ഒന്നുമല്ല ഒരു cinema ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ.
ഇത് ഇറങ്ങുമ്പോ അങ്ങനെ ഇപ്പൊ അത്രയും cinema ഇവിടെ ഇറങ്ങുന്ന അത്രയും cinema ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
നൂറ്റമ്പത് cinema ഇറങ്ങുന്നുണ്ട്, പന്ത്രണ്ട് മാസമല്ലേ ഉള്ളൂ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസമുള്ളൂ. നൂറ്റമ്പത് ദിവസമൊക്കെ ആൾക്കാർക്ക് cinema കണ്ടുപിടിക്കും. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളുണ്ട്. ഓരോ രണ്ട് മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. പിന്നെ ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു നൂറ് കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ല. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പൊ ഞാൻ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ cinema ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു cinema ചെയ്യും. അവർ ചെയ്യാൻ cinema വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യത ഇല്ലെങ്കിൽ അവർക്കൊരു cinema ചെയ്യണം എന്നുള്ളതൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ. അതൊക്കെയാണ്. പക്ഷേ ആ പടത്തെ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള രീതിയിൽ പ്രൊമോട്ട്
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല,
ആര് ഞാൻ എപ്പോഴാ മുമ്പ്
ഇന്ന്
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
പറയാ
ഇന്നലെ ഒരു റീല് വന്നു, ഞാനൊരു റീല് കാണിച്ചു തരാം. ശ്രീ ശ്രീകാന്ത് വെട്ടിയാർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഏത്?
അതിൽ പടക്കം ഇട്ടുകൊണ്ടാണ് വരുന്നത്, നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
എടാ അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്?
ചേട്ടാ ഞങ്ങളാ ഞങ്ങൾ
നിനക്ക് മനസ്സിലാകാത്തത്? നിങ്ങളെ പ്രേക്ഷകർ പറയുന്നത്
എടാ അത്
പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്ന് മാനിക്ക് ഫസ്റ്റ്.
നീ മാറിക്കോ വെച്ചാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക,
ആ
അല്ല
എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
അതിപ്പോ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുമ്പോ തന്നെ മനസ്സിലായി.
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്. ആ
ആ
മോനെ, അതെ ഇതെന്താണെന്നറിയാമോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ?
അതെ,
ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ
അല്ല, ഇത് പൊട്ടിയാലും
അത് ഞാൻ അല്ല ചേട്ടാ,
പറയുന്നത്?
അത്
ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കണ്ടൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
ഇവിടെ ഇവിടെ ഒരാളും ഏഹ്, ഒരു cinema എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല cinema എടുക്കുന്നത്.
എടാ നമ്മ
എല്ലാവർക്കും ആ cinema ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ cinema കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും cinema എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക?
ഏ
അല്ല അല്ല,
അല്ല. ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ.
അല്ലല്ല, സിനിമേനെ കുറിച്ച് നീ നീ- എന്റെ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ട് മിനിറ്റ്.
ചേട്ടൻ സീൻ ചേച്ചി ആ
നീ എന്തിനാ എനിക്ക് പഠി- പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ ഒരു നടൻ എന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിനെ വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്?
അതെ.
അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നത്.
ആ
ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ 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 പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
അപ്പോ അല്ലല്ല, അല്ല, ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ നിർത്ത്, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നല്ലോ?
അല്ല, ഇല്ല, അല്ല.
അല്ലല്ലോ, അല്ലല്ലോ. അപ്പൊ നീ പറഞ്ഞേക്ക്,
ആ
ഇവൻ ആവശ്യമില്ലാത്ത ചൊറിയ എന്റെ
കുഴപ്പമില്ല, നീ വേ- അത് ചെറിയ ചോദ്യം അല്ലെന്നേ. നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ത- ഒരു ഇതായിട്ട് ചോദിക്കണം. ചോ- ആ,
എന്റെ എന്റെ ജീ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ്, ഞാൻ അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
cinema പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവൻ മനസ്സിലാക്കുന്നുണ്ട്.
നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ സ-
ചേട്ടാ, സമരത്തിലേക്ക് പോകുമ്പോ എല്ലാരും ബാധിക്കും അത്. ഇപ്പൊ ഇവരെല്ലാവരും
ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോണമെന്ന് ഞങ്ങളല്ല. ആ പോട്ടെ,
അല്ലല്ലല്ല, നീ നീ ഇപ്പോ അല്ലല്ലല്ല, അവനെ പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ലല്ല,
ചേട്ടാ, എന്റെ പേഴ്സണൽ ചോദ്യമാ അങ്ങനെ.
ഏതാ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്റെ പേഴ്സണൽ ചോദ്യ, അതായത് എന്റെ എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ അവരാരും അപ്രോ ആ ഓക്കെ ചോദിച്ചോളാം ചേട്ടാ.
ആ ഏതാ അല്ലടാ, അവൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ, എന്താ നിന്റെ പ്രശ്നം?
ഇത് ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം.
ആ ആ
ഇത് ഇത് നല്ലൊരു കോമഡി സിനിമയാണ്, ഇത് സീരിയസ് സിനിമയൊന്നുമല്ല. അതിന് ചോദിച്ചു.
അല്ല പിന്നെ എടാ
ആ റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് തന്നെയാണ് പറയുന്നത്.
ഒന്നാ ഒന്നാ ചേട്ടാ, ചേട്ടാ
ആ റീൽ
എടാ ഇത് ഇതൊരിക്കലും ന- നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം.
തീർച്ചയായിട്ടും
ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു സ്ഥലത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ് സഹോദര.
ഞാൻ ആ എനിക്കൊരു അവസ്ഥ എടാ എടാ എന്തുവാടാ എന്നെ പ്രൊമോട്ട് ചെയ്തില്ലേ?
അപ്പൊ ഞാൻ
ആ
എടാ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്.
അതെ.
നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടു, അതിന് ഞാൻ മറുപടി പറഞ്ഞട്ടെ.
ആ ആ ഉം.
ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരുന്നു. നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടാ
പക്ഷെ അല്ല, ഒരു കാര്യം, ഒരു ഒരു കാര്യം ചേട്ടാ, ധ്യാൻ ചേട്ടാ, ധ്യാൻ ധ്യാൻ ചേട്ടാ, ഒരു കാര്യം, ഒരു കാര്യം
എടാ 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 എന്താ
ആടാ എങ്കി ചോദിച്ചോ.
മോനെ മോനെ ദേ മോനെ മോനെ മോന്റെ പേരെന്തുവാ?
എടാ, എന്താടാ നീ പറഞ്ഞിപ്പോ ഞങ്ങൾ കേട്ടില്ലേ?
മോന്റെ പേരെന്തുവാ?
അത് വേണ്ട വേണ്ട.
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ?
എടാ, അതും കൂടെ അല്ല അല്ല അല്ല
എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടി. ഇപ്പം ഞാന് പത്ത്
വേണ്ട, വിട്ട്.
അല്ല, പത്ത് നാല്പത് വർഷമായി.
ചേട്ടാ. You talk you talk.
Okay, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ.
ആയി ആയി.
ഞാൻ ചോദിച്ചു ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു ഏ കള്ളപ്പണം വെളുപ്പിക്കാനാണ് cinema എടുക്കുന്നത്.
അതെന്നെ കൂടെ പറയിച്ചതാ.
അല്ല,
അത് ഞാനല്ല.
ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം? നിനക്ക് നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാൻ? എന്ത് പ്രൂഫ് ഉണ്ട്?
ചേട്ടന് ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
ഞാനപ്പോ
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്നറിയോ ഇതിനെ കുറിച്ച്, cinema യെ കുറിച്ച്?
ഇല്ല.
ആ, അപ്പൊ മിണ്ടരുത്.
ആ.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നത് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക.
ചേട്ടാ, ഒരു കാര്യം കൂടി പറയട്ടെ. അതായത്
ഞാൻ ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. നീ കേട്ടോ? അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല, അവനൊരു ഒരു കാര്യം പറഞ്ഞു. എടാ മോനെ, എടാ നീ അവിടെ അവനെ നിങ്ങൾ കോർണറിയല്ലേ?
അല്ല, അവൻ ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല.
എടാ എന്താ, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര cinema അറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്ന് വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. നീ നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാര്. നിനക്ക് ഒരു ഒരു വില ഞങ്ങളടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ
പുള്ളിയെ സംസാരിച്ചോണ്ടിരിക്കണേ, ഞാനല്ല, ഞാൻ സൈലന്റാ ഇത്ര
നീ
മോനെ, കുഴപ്പമില്ല.
നേരം.
ഇത് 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 ഇതിനെയും അതിന്റേതായ രസത്തിൽ തന്നെ എടുക്കാൻ കുഴപ്പമില്ല.
എടുക്കോളൂ, പക്ഷേ
നീ ചോദിച്ചു.
മതി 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 മതി.
നമുക്ക് ഈ
നിന്നോട് എനിക്ക് ഉത്തരം പറയാനില്ല.
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
ഇത്രയും ആൾക്കാർ പറയുന്നത് നീ
നമ്മുടെ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്.
നിർത്തടാ. ഞാൻ പറയാം, ഒരു
പുറത്താക്കണേ പുറത്താക്കി, കുഴപ്പമില്ല.
പുറത്താക്കുന്നല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
നിന്നെ ഇവിടെ ഇരിക്കണം.
പുറത്ത് വേണ്ട,
പുറത്താക്കൊന്നുമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നീ ഇവിടെ ഇരിക്ക്.
കുഴപ്പമില്ല, അയ്യോ.
നീ ഇവിടെ ഇരിക്ക്.
മോനെ കുഴപ്പമില്ല. ചോദിച്ചു, മോനെ ചോദിച്ചു, നമ്മൾ പറഞ്ഞു.
നീ ഇവിടെ മതി, നിർത്ത്.
അനൂപ്, ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വാ. കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
റൂം എടുത്ത് തരും ഞാൻ.
ധ്യാൻ ബ്രോ, ഇപ്പോ റിയൽ ലൈഫിൽ നടന്ന സംഭവം, അതിൽ നടന്ന അതേ ക്യാരക്ടേഴ്സ് തന്നെയാണോ? മീൻ ആ ക്യാരക്ടർ തന്നെയാണോ സിനിമാറ്റിക് ആയിട്ട് എന്തെങ്കിലും എൻഹാൻസ് ചെയ്യുന്നുണ്ടോ റൈറ്റിംഗ് വൈസ്?
സിനിമാറ്റിക് ആയിട്ട് സ്വാഭാവികമായിട്ടും ചില സാധനങ്ങൾ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. കാരണം ആഹ്, ഞാനിപ്പം അതിന്റെ ഡയലോഗ്സും കാര്യം, കാരണം എനിക്ക് ഇൻസിഡന്റ് മാത്രമേ അറിയുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ട് അന്ന് നടന്ന കാര്യങ്ങൾ, അവർക്കിടയിലുള്ള കോൺവെർസേഷൻ, ഡയലോഗ്സ് ഒന്നും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. അപ്പൊ ഈ ഇൻസിഡന്റ് അറിയാവുന്നതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് ആഹ്, കാരണം ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യാം. ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം, കാരണം നടന്നൊരു കഥയായതുകൊണ്ട് തന്നെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം. നമ്മൾ വളരെ സിനിമാറ്റിക് ആയിട്ടും സറ്റാരിക്കലായിട്ടും കോമിക്കലുമായിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തിനെ പോലും അത് ആൾക്കാർക്ക് എന്റർടൈനിങ് ആവണമെങ്കിൽ കുറച്ച് തമാശ കലർത്തി പറഞ്ഞാൽ മാത്രമേ അതിൽ രസം ഉണ്ടാകുന്ന രീതിയിൽ ആണ് ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സിനിമാറ്റിക് ആണ് ഒരു പരിധി വരെ.
ഞാൻ ചേട്ടാ, അപ്പം ആ, ഒരു നല്ലോണം ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ധ്യാൻ എന്ന് പറഞ്ഞ actor മലയാളികൾക്ക് ഇന്ന് ഫേവറേറ്റ് തന്നെയാണ്.
ഉം. ഓ
അതുകൊണ്ടാണ് ധ്യാൻ ചേട്ടൻ ഇത്ര കൂളായിട്ട് നിൽക്കുന്നത്, ഞങ്ങളോട് ഇടപഴകുന്നത്. അത് ഞങ്ങൾ
ഇത് ഇവന് മാത്രം അത് മനസ്സിലാവുന്നില്ലല്ലോ.
അത് വിട്ടേക്കേട്ടാ.
ഇല്ല, നിന്നെ ഒന്നും പറയണ്ട. ആ എടാ, നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല മോനെ, അത് ഇല്ല, നീ ചോദ്യം ചോദിക്കരുത്, പ്രശ്നം കഴിഞ്ഞു.
ചേട്ടനെ ഞാൻ ഞാൻ ആ,
നീ നീ നിനക്കൊരു കാര്യം ഞാൻ മനസ്സിലാവും, ഇത്രയും സ്വാതന്ത്ര്യത്തിൽ നിനക്ക് ഇവിടെ സ- ഒരാളോട് സംസാരിക്കാൻ പറ്റുന്ന ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ മാത്രമായിരിക്കും, അറിയാമോ?
ഞാൻ മിണ്ടണില്ല,
അല്ലെങ്കിലല്ലേ നീ ഫസ്റ്റ് ചോദ്യത്തിലല്ലേ നിന്നെ പുറത്താക്കി.
എന്നെ മിണ്ടാണ്ടിരുത്തിയ ചേട്ടന്.
നീ ഒരിക്കലും ഇവിടെ ഇരിക്കാനാ
ഞാൻ ചെയ്യരുത്
അതൊന്നുമില്ല, അതൊന്നുമില്ല,
ഞങ്ങൾ അതൊരിക്കലും ചെയ്യില്ല.
മോനെ. ഇതിന്റെ മോനും മോന്റെ ജോലിയിൽ പഠിച്ചു വരികയാണ്.
പിന്നല്ലാതെ
ആ
ഇത് ഇത് അത് പഠിച്ചു വരുന്നു. അപ്പം ഈ ഭയങ്കര ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കല്
അതിന് നീ നീ നീ
പഠിച്ചു വരുന്നോണ്ടാ ഈ ചോദ്യം.
ആ അപ്പൊ അത് നീയില്ലേ ഇതിന്റെ ഇതിന്റെ ഒരു ബിസിനസ് പരിപാടി ഇതൊക്കെ ഞാൻ നിനക്ക് വളരെ പേഴ്സണൽ ആയിട്ട് പറഞ്ഞുതരാം.
വരുന്നത് കൊണ്ട് ഈ ജോലിയിൽ ഈ
ഇവിടെ പലർക്കും അത് അറിയാം, നിനക്കത് അറിയില്ല, അതാ പ്രശ്നം.
പറഞ്ഞു
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം പേഴ്സണലായിട്ട്.
ധ്യാൻ ചേട്ടാ, അപ്പം ആ, ഒരുപാട്
ആ
ഏറ്റവും പറഞ്ഞ സ്വന്തം cinema പൊട്ടിയത് പൊട്ടിയെന്ന് ഇവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതൊരു വലിയ മനസ്സാണ്.
ആ
സീരിയസ് ആയിട്ട് പറഞ്ഞാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ ആ ചോദിച്ച പോയിന്റ് അതല്ലേ. cinema പൊട്ടിയാല് പലരും അത് പൊട്ടിയില്ല, മറ്റേതാണ് വിജയമാണ്, അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മളത് പൊട്ടി മോശമായി അഡ്മിറ്റ് ചെയ്തു.
അല്ല, അവൻ എന്നോട് ചോദിച്ചത് നിങ്ങൾക്ക് cinema സീരിയസ് ആയിട്ട് കണ്ടൂടെ എന്ന് ചോദിക്കുമ്പോ ഞാൻ cinema സീരിയസ് ആയിട്ട് കാണാത്തതല്ലല്ലോ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് cinema
അല്ല, നീ ഒരാൾ മാത്രം സീരിയസ് ആയിട്ട് കണ്ടിട്ട് എന്താ കാര്യം?
ഇതൊക്കെ ആ പ്രൊഡ്യൂസർ, എടാ ഇതിന്റെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ഇവരൊക്കെ സീരിയസ് ആയിട്ട്.
പ്രൊഡ്യൂസർമാരും അങ്ങോട്ടൊക്കെ കാണണ്ടേ?
നമ്മൾ ആക്ടേഴ്സ് എന്താണെന്നറിയാമോ, നമ്മൾ ടൂളാണ്. നമ്മൾ എന്നെ ഉപയോഗിച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ cinema ചെയ്തു, അതിന് ഞാൻ മ- അത്യാവശ്യം നിനക്ക് അഭിനയിച്ചിട്ടില്ലേ, ആ പടം ഓടിയില്ലേ, നല്ല അതിന്റെ പുറകിൽ ഒരു നല്ല സംവിധായകൻ ഉണ്ടായിരുന്നു, എഴുത്തുകാരുണ്ടായിരുന്നു.
ഇല്ല പുള്ളി
ഇതൊക്കെയാണ് അതിന്റെ ഇത് അവിഭാജ്യ ഘടകം. എന്തൊക്കെയാ എഴുത്ത്, നീ പറഞ്ഞ പോലെ നല്ല എഴുത്തുകാർ വേണം. ഇത് എന്റെ കോളല്ല, നമുക്ക് വരുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. നിനക്കൊരു ജോലി തരുന്നു, ഒരാൾ ജോലി ചെയ്തു, നമ്മൾ ഫ്രീലാൻസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവരുടെ ഗട്ട് ഫീലിങ്ങിനെ നമ്മൾ വിശ്വസിക്കും. കാരണം എല്ലാവരും ആദ്യ cinema ചെയ്യാൻ വരുന്ന ആൾക്കാരാണ്. ഇതുപോലെ നിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന പിള്ളേര് ആദ്യ cinema ചെയ്യാൻ വരുന്ന ആൾക്കാർ എന്റെ അടുത്ത് വന്നിട്ട് പറയുന്നു, ചേട്ടാ ഒന്ന് കൂടെ നിൽക്കണം. ഞാൻ ഇവരോടൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ചിലപ്പോൾ ഓടില്ല. നമ്മൾ അവരെ കൺവിക്ഷനെ വിശ്വസിച്ച് നമ്മൾ cinema അവർക്ക് ഡേറ്റ് കൊടുക്കും, അവര് ആത്മാർത്ഥമായി ശ്രമിക്കും, പൊട്ടിപ്പോ.
ഈ നൂറ്റമ്പത് പടം ഇറങ്ങുന്നില്ല. നമ്മളൊക്കെ വിദേശത്തൊക്കെ പ്രോഗ്രാമിന് മുമ്പ് ചില ആൾക്കാർ പരിചയപ്പെടും, ഒരു പടം ചെയ്യണമെന്ന് പറയും. ഇരുത്തി എങ്ങനെയാണ് cinema തിയേറ്റർ എടുക്കുന്നത്, ഏത് സമയത്തെ ഷോകൾ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ പടം ചെയ്താൽ ഈ ഒമ്പതരയ്ക്കും രാവിലെ എട്ടരയ്ക്കൊക്കെ ഷോ ഇട്ട് ആള് പോലുന്നല്ലോ, എങ്ങനെയാണ് സ്ക്രീൻ എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ബിസിനസ്, നിങ്ങൾ ഇപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടം വരുമെന്നൊക്കെ പറഞ്ഞ് കൃത്യമായി ക്ലാസ് എടുത്ത് വിട്ടവനും രണ്ടു മാസം കഴിയുമ്പോൾ ചെയ്തു കേട്ടോ പടമെന്ന് പറഞ്ഞ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ചിലർ ടൂർ പോകുന്ന പോലെ, ചിലർക്ക് അതൊരു അവർ വിദേശത്ത് പോയതും ഒക്കെ ചിലപ്പോൾ അല്ല എവിടെ ആയിക്കോട്ടെ, അവർ പൈസ ഉണ്ടാക്കുക ഒരു പടം ചെയ്യാന്നുള്ള ആഗ്രഹത്തിന് പോയ ആളുകളാണ്. അവരതിന് വരുന്നു, അവരത് ചെയ്യുന്നു. ഇത് കിട്ടിയില്ലെന്നോർത്ത് ഇത് ഇതോടുകൂടി അങ്ങനെ നശിച്ച് വഴിയാധാരമാവുന്ന പ്രൊഡ്യൂസർമാരൊന്നും അല്ല. നല്ല ആളുകൾ, നല്ല അവരുടെ ഒരു ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ചുമ്മാ ഒരു ആഗ്രഹപ്പടം ചെയ്യുന്നു. ആ ആഗ്രഹപ്പടത്തിന് അവൈലബിൾ ആകുന്ന ആക്ടർമാരെ തപ്പുന്നു, അതിൽ കിട്ടുന്നു, ചെയ്യുന്നു, അത്രേ ഉള്ളൂ. നിന്നോട് ഒരു ദേഷ്യവും ഒരു പെർസെന്റ് പോലും ഞങ്ങൾക്ക് ആർക്കും ഇല്ല. നീ അതിന്റെ പേരിൽ മനസ്സ് വേദനിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ.
ഒരിക്കലും വേണ്ട. നിന്റെ പ്രായത്തിൽ നിന്നെ പോലെയായിരുന്നു ഞാൻ.
ആ.
പാഷാളൻ.
ആശാൻ.